सिद्दीक सर जॉनी चेतन बिंदु चेची मंजू चेची दयान चेतन I waited around 20 plus years to stand here in front of Delhi Bhatan. So, in a summary, this is very, very big achievement for me. ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ഓടി വരുന്നു കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി അവരുടെ മനസ്സിലൊക്കെ ഇഷ്ടം തോന്നിന്ന് പറഞ്ഞപ്പോൾ ഇതിനു വേണ്ടി അതായത് ഞാൻ തിരഞ്ഞോണ്ടിരിക്കുന്നത് എന്തോ എന്നെയും തിരഞ്ഞോണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് റാണിയൊക്കെ ചിഞ്ചു റാണി കിട്ടിയത് സോ ദിസ് ഇസ് എ റിസൾട്ട് ലൈക്ക് നമ്മള് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തം നമുക്കത് ഒരു ദിവസം നടന്നു തരും അതിനുള്ള ചെറിയ എക്സാമ്പിൾ ആണ് ഞാൻ അപ്പൊ ഈ ചിത്രത്തില് അതിഗംഭീര പ്രകടനമായിട്ട് മലയാള സിനിമയിൽ നായികയായിട്ട് തുടക്കം കുറിച്ചിരിക്കുകയാണ് നല്ലൊരു കൈഡിയോടുകൂടെ വേദിയിലേക്ക് ചിത്രത്തിന്റെ നായിക റാണിയെ സ്വാഗതം ചെയ്യാം ക്ഷണിക്കാം നല്ലൊരു കൈഡി കൊടുത്തുകൂടെ നല്ലൊരു അടിപൊളി പെർഫോമൻസ് തന്നെയാണ് റാണിയെ കാഴ്ചവേഷിക്കുന്ന എല്ലാവർക്കും നമസ്കാരം

ആദ്യത്തെ പടായുതുകൊണ്ട് എങ്ങനെ ഒന്നും അറിയില്ലായിരുന്നു ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളതിനേക്കാളും ബിയോണ്ട് മൈ വേർഡ്സ് ഭയങ്കര വലിയ വലിയൊരു ആണ് എനിക്ക് കിട്ടിയത് സോ താങ്ക് യു സോ മച്ച് അതിന് സപ്പോർട്ട് ചെയ്ത ഇതിൻ്റെ റൈറ്റർ ഷാരീസ് ചേട്ടൻ വിൻഡോ ചേട്ടൻ അൻലിസ്റ്റൻ ചേട്ടൻ ദിലീപേട്ടൻ സിദ്ദിഖ് സർ ജോണി ചേട്ടൻ ബിന്ദു ചേച്ചി മഞ്ജു ചേച്ചി ധ്യാൻ ചേട്ടൻ എല്ലാവർക്കും പിന്നെ ചേട്ടന്മാനു എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഞാൻ ബേസിക്കലി ക്ലാസിക്കൽ ഡാൻസറാണ് ഞാൻ ഭരതനാട്യം പ്രാക്ടീഷണറാണ് സോ കലാമണ്ഡലത്തിലെ പഠിച്ചത് പിന്നെ ബി ഭരതനാട്യം എം എ ഭരതനാട്യം ഒക്കെ ചെയ്ത് പി എച്ച് ഡി ഒക്കെ ചെയ്യാൻ നിൽക്കുമായിരുന്നു ഒരു ഒരാൾക്ക് ഒരു വർഷം വെയിറ്റ് ചെയ്യാം സിനിമയ്ക്ക് വേണ്ടി രണ്ട് വർഷം വെയിറ്റ് ചെയ്യാം ഞാൻ നാല് വയസ്സൊട്ട് ഡാൻസ് പഠിക്കുന്ന സമയം തൊട്ട് എൻ്റെ ഓർമ്മയുള്ള കാലം തൊട്ട് ഐ എം വാച്ചിങ് ടി വി എനിക്കപ്പം തൊട്ട് സിനിമയിൽ അഭിനയിക്കണം ആദ്യം ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് അഭിനയിക്കണം എന്നുണ്ടായിരുന്നു ഐ വെയിറ്റഡ് അറൗണ്ട് ട്വന്റി പ്ലസ് ഇയേഴ്സ് ടു സ്റ്റാൻഡ് ഹിയർ ഇൻ ഫ്രണ്ട് ഓഫ് ദിലീപ് എട്ടൻ സോ എന്നെ സംബന്ധിച്ച് ദിസ്ഇസ് വെരി വെരി ബിഗ് അച്ചീവ്മെന്റ് ഫോർ മീ എനിക്ക് അതുകൊണ്ട് ചെന്നിനോട് ഇത്രയും റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോഴും എനിക്ക് ചേട്ടനോട് ബ്ലാക്ക് റേറ്റ് സംസാരിക്കാൻ പറ്റില്ല ഐ ഹ് എ ഹ്യൂജ് റെസ്പെക്ട് ഓൺ ഇം ഞാൻ ഭയങ്കര ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് ബിക്കോസ് നൂറ്റി അൻപതാമത്തെ പടം ചെയ്ത് നിൽക്കുന്ന ദിലീപ് ഏട്ടൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ പടം ഇങ്ങനെ ചെയ്ത് സക്സസ് സക്സസ് ആയി എന്ന് എന്നറിയുമ്പോൾ ഇതിനേക്കാളും ഒന്നും എനിക്ക് ദൈവത്തിനോട് ചോദിക്കാനില്ല ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക നല്ല രീതിക്ക് റെസ്പോൺസ് പുറത്തേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ജെവിനായിട്ടുള്ള അഭിപ്രായങ്ങൾ പുറത്ത് വന്ന് ഓഡിയൻസ് തിയേറ്ററിലേക്ക് വന്ന് തിയേറ്റർ റെസ്പോൺസ് വന്ന് കണ്ടപ്പം ഭയങ്കര ഇമോഷണലായി ബിക്കോസ് തിയേറ്ററിൽ പോയപ്പം എല്ലാവരും ഭയങ്കര ഇമോഷണലായിട്ട് കരുതുന്നു അതുപോലെ കുഞ്ഞ് ചെറിയ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളും വലിയ അമ്മമാരൊക്കെ എല്ലാവർക്കും അത് അവർക്ക് യൂട്യൂബിനെ കുറിച്ച് എത്ര അറിയുമോ എന്നറിയില്ലെങ്കിലും ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ അവരോട് ചിഞ്ചു ചിഞ്ചു എന്ന് പറഞ്ഞാൽ ഓടിയോടി വരുന്നു ഇതാണിപ്പോൾ ഭയങ്കര സന്തോഷമായി അവരുടെ മനസ്സിലൊക്കെ ഇഷ്ടം തോന്നി എന്ന് പറഞ്ഞപ്പോൾ അതുപോലെ എനിക്ക് ദൈവത്തിനോടും അഡ്ജസ്റ്റ് സേ താങ്ക്സ് ടു ദി യൂണിവേഴ്സ് എന്നെ ഇരുപത് വർഷവും ഗിവ് അപ്പ് ചെയ്യാതെ വെയിറ്റ് ചെയ്യാനും ഇതിനു വേണ്ടി അതായത് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തോ എന്നെയും തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവാണ് റാണിയൊക്കെ ചിഞ്ചു റാണി കിട്ടിയത് ബിക്കോസ് ഞാൻ എൻ്റെ പേര് റാണി എന്നാണ് അപ്പം ഞാൻ ഈ കഥാപാത്രത്തിൽ വരുന്നതിന് ഒരു വർഷം ഒരു വർഷം ഒരു വർഷം മുൻപ് തന്നെ ചിഞ്ചു റാണി എന്ന കഥാപാത്രത്തിന് എഴുതിയിട്ടുണ്ടായിരുന്നു അതുപോലെ ഇതിലെ പാട്ട് റാണിയും എരി റാണി സോ ദിസ് എ റിസൾട്ട് ദൈക് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചുകഴിഞ്ഞാൽ ഈ പ്രപഞ്ചം മൊത്തം നമുക്കത് ഒരു ദിവസം നടന്നു തരും അതിനുള്ള ചെറിയ എക്സാമ്പിൾ ആണ് ഞാൻ താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു എന്തായാലും ചിഞ്ചു റാണി അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു അപ്പം മലയാള സിനിമയിലെ